കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റൂസ രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി എൻ.എസ്.എസ് കോളേജ് മഞ്ചേരിയിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെയും നവീകരണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
മേഖലയിൽ ഉണ്ടായി വരുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ പഠന കാര്യങ്ങളിൽ വിസ്മയാവഹമായിട്ടുള്ള മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും അത്തരം മുന്നോട്ട് പോക്കുകൾ നമുക്ക് ഇനിയും ഉറപ്പാക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളെയും മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിച്ചുകൊണ്ട് ഒരു നവവൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തുമ്പോൾ അതിന്റെ മുന്നിൽ ഈ കലാ
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറം ജില്ല തലയുയർത്തി നിൽക്കാൻ വളർന്നു കഴിഞ്ഞെന്നും റൂസ പദ്ധതി വഴി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ ജില്ലക്ക് സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ കലാലയങ്ങളിലും വിദ്യാർത്ഥി കേന്ദ്രീകൃത പാഠ്യ പ്രവർത്തനങ്ങളും പരിഷ്കരണങ്ങളും നടപ്പിലാക്കി വരുന്നു. അതുവഴി വിജ്ഞാന സമ്പാദനത്തോടൊപ്പം തൊഴിൽ സംരംഭ ശേഷി വളർത്തിക്കൊണ്ടുവരികയാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ നീത പി സി അധ്യക്ഷയായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൗൺസിൽ അംഗവും മലയാളം വിഭാഗം മേധാവിയുമായ ഡോക്ടർ സന്തോഷ് കുമാർ വള്ളിക്കാട് സ്വാഗതവും NSS Eranad taluk union president Haridas, Calicut സർവകലാശാല senate member P Sunil P Nair, PTA vice president Mohandas, college council secretary doctor R Sajan, IQAC coordinator doctor Rajesh Kumar, RUSA coordinator doctor Sandhya M Unnikrishnan എന്നിവർ സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.